Hi hello, welcome to Nishapdsworld. ഞങ്ങളൊരു മൂന്ന് മൂന്നര ആവുന്ന സമയത്താണ് മൈസൂർ പാലസിലെത്തുന്നത്. മൈസൂർ പാലസിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. പാലസിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള എൻട്രൻസിലൂടെയാണ് ഞങ്ങൾ പാലസിലേക്ക് എൻറ്റർ ചെയ്തത്. എല്ലാവരും പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യാഷ് തന്നെ വേണം. അവർ ജി പേ ഒന്നും അലോ ചെയ്യുന്നതല്ല. നമ്മൾ പലപ്പോഴും ബ്രഹ്മാണ്ടം എന്നൊക്കെയുള്ള വാക്കുകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള മീനിങ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം നമ്മൾ ഭ്രമിച്ചു പോകുന്ന ആ രീതിയിലുള്ള ഒരു ആർക്കിടെക്ചറാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ കുട്ടിക്കാലത്ത് ഒരു നയൻറ്റീസിലൊക്കെ ഒരു സീരിയൽ ഇറങ്ങിയിരുന്നു. അത് ഈ ഒരു കൊട്ടാരത്തിന് ബേസ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഓരോ കാഴ്ചകളും എനിക്ക് ആ ഓർമ്മകളാണ് തിരിച്ചു തരുന്നത്. കൊട്ടാരത്തിനുള്ളിലുള്ള ഈ തൂണുകൾക്കൊക്കെ വല്ലാത്തൊരു അട്രാക്ഷനാണ്. അതിലൊരുപാട് കൊത്തുപണികളും പെയിൻറ്റിങ്സൊക്കെ ഉണ്ട്. കൊട്ടാരത്തിൻ്റെ നടുമുറ്റത്തേക്കുള്ള ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള നല്ല വെളിച്ചമുള്ള നടുമുറ്റാണ്. ഞാൻ ഇമാജിൻ ചെയ്യുന്ന ഇവിടെ വാൾപ്പയറ്റും മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ടാവും എന്നാണ്. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് മുറികൾ കാണാം. ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ഒരു ത്രീ ഫ്ലോർസ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. Mysurupalace ശരിക്കും ഇന്ത്യൻ റോയൽ ഹെറിറ്റേജിൻ്റെ ഒരു മെജസ്റ്റിക് സിമ്പിളാണ്. ഈ പാലസിൻ്റെ ഓരോ ഭാഗങ്ങളും റോയൽ ലെഗസി ഷോക്കേസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കതിന്ന് കണ്ണെടുക്കാൻ തന്നെ തോന്നുന്നില്ല. വീഡിയോസ് എടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഭംഗി ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നാലും പറ്റുന്ന അത്ര വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് അട്രാക്റ്റീവായി തോന്നിയത് ഇവിടുത്തെ റൗണ്ട് സീലിംഗ് ആണ്. അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. ഞാൻ മൈസൂർ വന്ന സമയത്ത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, അവർ അവരുടെ കൾച്ചർ ഇപ്പോഴും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം Mysore cultural capital of Karnataka എന്നറിയപ്പെടുന്നത്. നമുക്ക് പാലസിൻ്റെ ഉള്ളിൽ പല ഭാഗത്തും ഒരുപാട് നല്ല ഭംഗിയുള്ള വാൾ പെയിൻറ്റിങ്സ് കാണാനായിട്ട് പറ്റും. Mysore palace three times rebuild ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വായിച്ചതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഫോർട്ടീൻ സെഞ്ചുറിയിൽ ഉടയാർ ഡൈനാസ്റ്റിയിൽപ്പെട്ട മഹാരാജാവാണ് ആദ്യമായിട്ട് ഈ പാലസ് നിർമ്മിച്ചത്. നമ്മളിപ്പോൾ കാണുന്ന palace was build by British architect Henry Irwin. നമ്മൾ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള പീരങ്കിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. വർഷങ്ങൾ കഴിയുന്തോറും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പല സാധനങ്ങളുടെയും പേർപ്പസ് തന്നെ മാറിപ്പോകുന്നുണ്ടല്ലേ. നമ്മളധികം കാണാത്തൊരു സ്റ്റൈലാണ് ഇൻഡോ സെറസനിക് സ്റ്റൈൽ. ഇവിടെ ഒരുപാട് ഗ്രാൻഡ് ആയിട്ടുള്ള കോർട്ട്യാർഡ്സ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഷാൻഡിയേഴ്സിനൊക്കെ ഒരു പ്രത്യേക തിളക്കമാണ്. ഇവിടുത്തെ ലൈറ്റ് ഫിറ്റിങ്സും ആ പഴയകാലത്തെ ഫാനുകളും എല്ലാം അതുപോലെ അവർ സൂക്ഷിച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമ്മൾ ഇറങ്ങുന്നത് ഗാർഡനിലേക്കാണ്. പാലസിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ് ഈ നല്ല ഭംഗിയുള്ള ഗാർഡൻ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്. മുമ്പ് തന്നെയുള്ള റോസ് ഗാർഡനാണ്. അതിലൊക്കെ നിറച്ചും റോസ് ഫ്ലവേഴ്സ് നമുക്ക് കാണാം. എല്ലാ എൻട്രൻസിൻ്റെ ഭാഗത്തും ഓരോ ചെറിയ കോവിൽ പോലെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ സമയത്തും ഇവിടേക്ക് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂക്കളും ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സ് ഫുൾ അതിലായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗങ്ങളൊക്കെ നടന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. ഒരുപാട് ആളുകൾ വന്ന് പോകുന്ന സ്ഥലം, അതിന് അതിൻ്റെതായ ഒരു എനർജിയും ഉണ്ട്. കൊട്ടാരത്തിൻ്റെ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഒരുപാട് വിൻഡോസ് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വിൻഡോസാണ്. ചിലതൊക്കെ പുറത്തേക്ക് ചെറുതായിട്ട് ഉന്തി നിൽക്കുന്ന ആ ഒരു സ്റ്റൈലാണ്. അപ്പോൾ ആ ഒരു വിൻഡോസാണ് ഈ കൊട്ടാരത്തിന് ഒരുപാട് ഭംഗി കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇമാജിൻ ചെയ്ത് നോക്കുകയാണ്, കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വിൻഡോസിലൂടെ രാജ്ഞിമാരും രാജകുമാരിമാരും പുറത്തേക്കുള്ള കാഴ്ചകൾ കണ്ടു നിൽക്കുന്നത് പോലെ. അവിടെ നിന്ന് ഈ പൂന്തോട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അതിമനോഹരമായ കാഴ്ചകളായിരിക്കും കാണാനായിട്ട് പറ്റുന്നുണ്ടാവുക.
കൊട്ടാരത്തിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം മുൻഭാഗത്ത് വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. കുറച്ച് നടന്ന് തളർന്നതുകൊണ്ട് ഞങ്ങൾ ആ സ്റ്റെപ്പിലിരുന്ന് ശരിക്കും ആസ്വദിച്ച് ഫോട്ടോസ് എടുത്തു. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത് ശരിക്കും ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ദിവസത്തേക്കെങ്കിലും കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഫോട്ടോ ഞങ്ങൾക്ക് എടുത്തു തന്നിട്ടുള്ളത് കണ്ണൂരിൽ നിന്ന് വന്ന ഒരു മലയാളി ഫാമിലിയാണ്. ഈ സമയത്തൊക്കെ നല്ല മഴക്കാറുണ്ടെങ്കിലും മഴ പെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് എല്ലാ സ്ഥലങ്ങളും നടന്ന് കണ്ടു. സന്ധ്യസമയം ആയി തുടങ്ങിയപ്പോഴേക്കും ആനകളുടെ പരേഡ് തുടങ്ങാനായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരിങ്ങനെ വരിക്ക് വരിക്ക് വന്ന് തുടങ്ങുന്നുണ്ട്. ദസറ അടുത്തതുകൊണ്ട് ആനകളുടെ പരേഡിൻ്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനകളുടെ പരേഡിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching my video.